ഹലോ Eduon family. ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കുക, ജയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ്. പക്ഷെ പല ആളുകൾക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാബിറ്റ്, ഒരു ശീലമില്ല എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചു തുടങ്ങുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പഠിത്തം നിർത്തുന്നു, ഒരു മോട്ടിവേഷൻ കിട്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു അഞ്ച് ശീലങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇത് ഹാബിറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാവും, നിങ്ങൾക്ക് മത്സര പരീക്ഷയ്ക്ക് വലിയൊരു വിജയം ഉണ്ടാവും. അപ്പോൾ അതിലെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് be the best version of yourself എന്നുള്ളതാണ്. ഇത് ഞാൻ ദിവസവും പഠിച്ച് അല്ലെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ദിവസവും തുടങ്ങാറുള്ളത്. കാരണം എന്താണ്? നമ്മുടെ ബെസ്റ്റ് ആവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി എന്നാണ്. സ്ഥിരമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് നമ്മൾ ഒരാഴ്ച പഠിക്കും ചിലപ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ ഭയങ്കര എഫേർട്ട് എടുക്കും, പിന്നെ നമുക്ക് മടുപ്പായി തുടങ്ങും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്നുള്ള സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് ഒരു വലിയ മാറ്റം ഉണ്ടാവുള്ളൂ. മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈം മാനേജ്മെൻ്റ് ആണ്. നമ്മൾ ഈ സമയം എന്താണ് ചിട്ടപ്പെടുത്താതെ നമുക്ക് ഒരിക്കലും എന്താണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടി പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. ശരിക്കും ഇതിനെ പറയുന്ന പേരെന്താണ്? റിവിഷൻ എന്നുള്ളതാണ്. എത്ര പേര് റിവിഷൻ ചെയ്യുന്നുണ്ട്? അപ്പോൾ നിങ്ങൾ ഉള്ള ആളുകൾ, സ്ഥിരമായിട്ട് പഠിക്കുന്ന ആളുകൾക്കൊരു യെസ് എന്ന് പറയാം. നമ്മളൊരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, നമ്മൾ ഒരുപാട് ടെൻഷൻ സ്ട്രെസ്സൊക്കെ നമുക്ക് വരും. പല ആളുകളും ഇത് നിർത്തി പോവുകയാണ് ചെയ്യുക. പക്ഷെ ചില ആളുകൾ മാത്രം, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പഠിക്കുന്ന ആളുകൾ മാത്രം ഇത് മുറുകെ പിടിക്കും. ലക്ഷ്യത്തിന് നമ്മളെന്താണ് വിട്ടുകൊടുക്കില്ല. അതിനെയാണ് നമ്മൾ last point never give up എന്ന് പറയുന്നത്.